കളർ.
എവിടെ പോയി?
പിന്നെ ആ വലിയ കുട്ടിക്ക് കൊടുക്കുന്നേ, ആ വലിയ കുട്ടിക്ക് അധികം കൊടുക്കണം. ഈ വലിയ കുട്ടിക്ക് സന്തോഷം, ചെറിയ മക്കളാണ്.
ഓ ഓ അതെന്ത്?
മതി. എന്തോ ഇങ്ങനെ ഇങ്ങനെ എന്നാ എടുത്തോന്നിട്ട് തന്ന നേരം പോയി.
ചപ്പാത്തിണ്ട്, ചപ്പാത്തിണ്ട്, ചപ്പാത്തിണ്ട്.
അതാ അതാ അതെന്താ അങ്ങനെ?
എനിക്ക് ചപ്പാത്തി ഒന്നുണ്ട വയസ്സാ.
ചപ്പാത്തി എന്നാ ചപ്പാത്തി ഒന്നുമില്ല. ഇതാ കഴിച്ചോ.
പണ്ട് ചപ്പാത്തി എന്തിനാ എനിക്കിപ്പോ തന്നെ ആട്ടിന് നിൽക്കാൻ പോലെ
ഏ ചോറുണ്ടാ? എങ്ങനെ നിൽക്ക? ഇങ്ങനെ ഇവിടെ വെച്ചു. ഏ എന്തിനാ ഇവിടെ വെച്ചേ?
ചോറും കൊണ്ട് നിൽക്കാൻ.
ഇങ്ങനെ നിൽക്കാൻ എനിക്ക് ആധാരം വാങ്ങി വെച്ചാ പോരെന്നാ?
അമ്മേനെ മാറ്റി വരുമ്പോഴത്തേക്ക് എന്റെ കൈ ഒടിഞ്ഞു പോകും.
മാറ്റിയെന്നല്ല, ഇനി ഞാൻ ഞാൻ അങ്ങോട്ട് തന്നത് നീ ഇവിടെ വെപ്പിച്ചിട്ട് മേടിച്ചോണ്ട്
ആ അതങ്ങനെയാ, തിരിച്ച് ഞാൻ ആക്കി നോക്കുക.
എന്ത്?
നീ ആർന്നെ ഞാൻ മേടിക്കുന്നു.
എന്താ?
അത് ഓന് കൊടുക്ക്.
ഓനില്ല.
ആന്തണേ ചെറുക്കന്
എനിക്ക് വേണ്ട.
ടാറ്റാ.
കൊടുക്കണേ.
മോനെടുത്തിട്ട് മതി നമുക്ക്.
അതന്നെ.
ലേശം മതി. അമ്മ കറിയിട്,
കറി ഇടാനാ, കറി ഒഴിക്കില്ല.
കൊഞ്ചക്കറി വേണോ അവക്ക്?
കറിയിട. ഇത്
കൊഞ്ചം കറി വേണോ? ഞാൻ എന്താ അങ്ങനെ ചോദ്യം?
ഓന് കൊഞ്ചൊക്കെ, ഓൻ കൊഞ്ചം കൂട്ടൂല.
ഏ കൊഞ്ചം കൂട്ടില്ല.
ഇല്ല.
ഏ നോന് കുറച്ചധികം പൊരിച്ചൂടേനാ?
അമ്മോ, ഓന് മാത്രമായിട്ട് അങ്ങനെ പൊരിക്കുവാ.
ആന്താ
ആ എന്താ പൊരിക്കുന്ന? ആ അത് നടക്കൂല. അപ്പൊ പിന്നെ ഞാനാരാ?
ഈ പറ പറിക്കുന്ന
ആവിയാ? ഞാൻ ആവിയാ?
അനുവദിച്ച് കുഴക്കാൻ കൊടുക്ക്.
ആ, ഇതാ
കൊയക്കാൻ കൊടുക്കുന്നു. ആ നീ ഇങ്ങനെ കൊയക്കാൻ കൊടുക്കുന്നു. ഇപ്പൊ എന്നാ?
ആവിയില്ലേ?
അവിടെ മാത്രം തന്നെ.
അബിയാ, അബിയാ,
ഇല്ല. ആടെ ഒരു വലിയ മോനെ കുത്തിരുന്നു. ആ മോനെ കൊണ്ടാ ഞാൻ ഈ മോൻ തിന്നുന്നല്ലേ ഞാൻ കാണുന്നത്.
ഏ നോ.
മുളകിട്ട കറി മാത്രമേ കൂട്ടുള്ളൂ. അച്ഛന്മാരെ പോലെ തന്നെയാണ്.
എന്തുണ്ട്?
അങ്ങോട്ടല്ല ചങ്ങായി, ഇങ്ങനെ വെച്ചിട്ട് പ്ലേറ്റ് താത്തറ. അത് കൊണ്ടുപോയി.
എനിക്ക് ഉപ്പേരിയോ?
എന്താ ഉപ്പേരിയാ?
ഉപ്പേരി.
ഉപ്പേരി ഇങ്ങനെ എടുക്കുക, എടുക്കുക, തിന്നുക.
ഇത് വേണോ അനു?
കിട്ടോ? അമ്മോ, ഞാൻ അങ്ങനെ എടുക്കാം.
ചോറ് എന്തെങ്കിലും തിന്നാ? നമുക്കത്ര
അമ്മ എങ്ങനെ ഉണ്ടാക്കിയ കറിവേപ്പില വാരി വെക്കും.
ചോറില് ആ ഫുള്ള് ഉപ്പേരി ചോറില്.
അല്ലേ പോയി തിന്നാ.
ഞാൻ
എനിക്കിഷ്ടമാണ്.
ആരും
ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്.
ഇത് മതി മതി മതി.
ഉം.
ഇത് എത്രയാ?
ഫുള്ള് തീർക്കാൻ പറഞ്ഞ ഞാൻ ഫുള്ള് തിന്നു.
മതിയണേ.
പറ്റൂല പറ്റൂല
മതി.
മതി അൻഷ അനു.
പറ്റൂല.
ചേച്ചി കണ്ണു.
ഓ എന്നോട് എന്നാണോ ഫസ്റ്റ് പറഞ്ഞത് അതേ ഞാൻ.
ഓ.
അതറോ
ഏ.
ടേസ്റ്റ്
അതറോ
എന്ത്?
അതിവിടെ വെച്ചാലോ? മറ്റേ കുരുപോലെ ഉണ്ടല്ലേ ചോറ്?
അത് അമ്മേനോട് കൊടുക്കാം.
പിങ്ക് പിങ്ക്
ഒന്ന് അടക്ക്.
ഞാൻ വിളമ്പി തോട്ടെ. ഞാൻ തിന്നു. എന്റെ കുഴക്കലും പിടിക്കാനൊന്നും എനിക്ക് കൊണ്ട് കഴിയൂല.
ഏ.
എന്റെ കുഴക്കലും പിടിക്കാനൊന്നും കൊണ്ട് കഴിയൂല.
അതെന്ത്?
ഓനിങ്ങനെ ഓരോന്നിടും, എന്നിട്ട് ഓനിങ്ങനെ ഓരോന്ന് എല്ലാരും കറിയിലെന്താ തപ്പുക?
നീ തപ്പുന്ന?
കൊഞ്ചക്കറിയില് മത്തി തപ്പാൻ പറ്റൂല പറ്റൂല.
ഒന്ന് തപ്പുന്ന അതിലെടുത്തെടുക്കലാ എടുത്തോറാ.
ഇതെന്ത്?
വെറും കൊഞ്ചം മാത്രം എടുക്കുന്നു.
കുറച്ച് വേറെ നല്ലത്.
കറി അധികം എടുത്താൽ എനക്ക് പുകഞ്ഞു പോകും. കൈയില്ലേ കുഴക്കരുതോ?
എനിക്കും ഞാൻ ഈ പ്രായത്തിൽ കുഴച്ചാ തിന്നോ.
ആര് പറഞ്ഞു? ഞാനിങ്ങനെ പറയാ, എനിക്കിങ്ങനെ ഞമ്മണ്ടി തിന്നണം, എനിക്കിഷ്ടമല്ലേ പറയാ.
ബി ഇതാട്ടാ
അച്ഛൻ പറഞ്ഞതാ വാരിത്തരരുത് വാരി കൊടുക്കരുതെന്ന് പറഞ്ഞോണ്ടാ.
ഇതാട്ടാ.
എന്താ?
ഓള് ഒറ്റക്ക് കൊറേ തിന്നിന്. ഞാൻ തന്നെ ഈ പ്രായത്തില് വാരി തന്ന്.
ആ ആ that's not possible. അന്നേരം അച്ഛൻ തുടങ്ങും, എന്താ വാരി കൊടുക്കുന്നേ?
ഇല്ല ഇല്ല, അച്ഛനുണ്ടാവില്ലല്ലോ. അച്ഛൻ നേരം പോലെ വരാൻ.
അച്ഛൻ ഉണ്ടോ എന്നാ കഥ കഴിഞ്ഞു. എനക്ക് സിനിമയും കാണാൻ പറ്റൂല, ഒരു തേങ്ങയും നോക്കാൻ പറ്റൂല. അപ്പ പറയും ചോറ് കഴിക്കാൻ എനിക്ക് റിമോട്ട് തരും.
ഉം.
എന്താ അങ്ങനെ ഉണ്ടേനു.
ഉം.
അന്നേരല്ലേ ഞാൻ പിന്നെ ചോദിക്കാത്തെ. ഞാൻ ടി വിക്കും ചോദിക്കൂല, റിമോട്ടിനും ചോദിക്കൂല. അച്ഛൻ എന്താ തെറ്റേ?
മതി, നോക്കട്ടെ.
അയ്യോ.
ഉം.
എനിക്ക് കളിയാക്കുന്നു.
ഏ.
എനിക്ക്
ഉം.
എല്ലാവരും കളിയാക്കുന്നു.
ഈ ചോറ് തിന്നില്ല.
തല താത്തിക്കൂടാ.
ബെസ്റ്റ്.
ഇന്ന് ആ
തല താത്തിക്കൂടാ.
എനിക്ക് അവിടെ പെട്ടെന്ന് വിശക്കുന്നേ.
പാന്റ് വന്നിട്ട് അത് ശരി. ഉം, ആ നീ ഇപ്പം തണുത്തോളം കുടിച്ചിട്ടില്ലേ?
പാനിച്ചോ? ആ, അതാ ഞാൻ തലയാട്ടിയേ.
ഞാൻ തണുത്ത വെള്ളം കുടിക്കുന്ന അച്ഛനും വേണ്ട.
ഏ ഉം? നീ ഇവിടുന്ന് കുടിക്കുന്ന ഞാൻ കാണൂല.
കുടിച്ചോ?
പിന്നെന്താ?
ഏ, നേരത്തെ കുടിച്ച അച്ഛനെങ്ങനെ കണ്ടു?
അത് ശരി. അവരില്ലേ ഇന്നലെ കുടിച്ച്,
ഇന്നലെ ഞാനിപ്പോ കുടിച്ചേ.
ഇന്നലെ രാത്രി കുടിച്ചില്ലേ?
ഇന്നലെ ഞാൻ രാത്രി കുടിച്ചേ.
അല്ല,
ഞാൻ കൊടുത്തിട്ട്
ശരിക്കൂല്ല. ഞാൻ സമയം കുടിച്ചിക്ക.
അല്ല, സാധാ സംസാരം.
അന്ന് അച്ഛനോട് ഇല്ലല്ലോ.
ഞാൻ കണ്ടിട്ടല്ലോ.
അച്ഛൻ ഇങ്ങനെ സ്പൈ വർക്ക് ചെയ്യുന്ന.
ഞാൻ അച്ഛനോട് പോലെയല്ലോ.
ഓൻ കണ്ടാ ഞാൻ കണ്ടോലാ.
അമ്മോ, കണ്ണെന്താ എന്താണ് എന്താ ഗൂഗിൾ ബ്ലൂടൂത്താ കണക്റ്റഡാ.
വെറുതെ ക്യാമറയിലുള്ളോടാ.
ഞാൻ നോക്കുന്നില്ല. ഇവിടെ ക്യാമറയിൽ ഇത് മാത്രമേ.
ഉം.
ക്യാമറയിലെ ക്യാമറ ഫിക്സ് ആക്കണ ഫോൺ വന്നാണ്. ഇവനില്ലേ
അച്ഛനും പറഞ്ഞു നല്ല ചോറ്.
ഒടുക്കത്തെ ചങ്ങായിയാ.
ഏയ്. ഉം.
ഇവനാ ചെയ്യാ മോളിന്ന്. ഇവനെ ആകെയുള്ളൊരു വഴി എന്ന് വെച്ചാൽ ഇവന് ഈ ഫോണ് കാണണം, എന്താണെങ്കിലും കുഴപ്പമില്ല.